മലയാള സിനിമയിൽ ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ നിന്നും നയിച്ച് kalamkaval. വിവിധ ബുക്കിംഗ് ആപ്പുകൾ വഴിയും തിയേറ്ററിൽ നിന്നും നേരിട്ടുമൊക്കെയാണ് ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നത്.
ഒരു സിനിമയുടെ വിജയത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ടിക്കറ്റ് വിൽപ്പനയാണ്. വിവിധ ബുക്കിംഗ് ആപ്പുകൾ വഴിയും തിയേറ്ററുകളിൽ നിന്നും നേരിട്ടുമൊക്കെയാണ് ടിക്കറ്റുകൾ വിറ്റഴിക്കാറുള്ളത്. ഓരോ ദിവസത്തെ ടിക്കറ്റ് വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ആ ദിവസം എത്ര രൂപ പുതിയ സിനിമകൾ നേടിയെന്ന് കണക്കാക്കാനുമാകും. മലയാളത്തിൽ നിലവിൽ ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ നിന്നും നയിക്കുന്നത് മമ്മൂട്ടി ചിത്രം കളങ്കാവലാണ്. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്ക് പ്രകാരം 8,75,000 ടിക്കറ്റുകളാണ് പടത്തിൻ്റെതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. ബുക്ക് my ഷോയിലെ കണക്കാണിത്. നിലവിൽ സിനിമ മികച്ച ബുക്കിംഗോടെ പ്രദർശനം തുടരുകയാണ്. ഈ അവസരത്തിൽ മലയാളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. ബുക്ക് my ഷോയിൽ മാത്രം കണക്കാണിത്. 10 സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പക്ഷേ മമ്മൂട്ടി സിനിമ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. kalamkaval വൈകാതെ ഈ ലിസ്റ്റിൽ കയറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. ലിസ്റ്റിൽ 10-ാമതുള്ളത് പൃഥ്വിരാജ് ചിത്രം ഗുരുവായൂർ അമ്പല നടയിലാണ്. 1.7 മില്യൺ ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റഴിഞ്ഞത്. 4.32 മില്യൺ ടിക്കറ്റുകൾ വിറ്റ് മഞ്ഞുമ്മൽ ബോയ്സ് എമ്പുരാനെ കടത്തിവെട്ടിയിട്ടുമുണ്ട്. 3.78 മില്യൺ ടിക്കറ്റുകളാണ് എമ്പുരാൻ്റേതായി വിറ്റഴിഞ്ഞതും. ഒന്നാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശന്റെ ലോകയാണ്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തുടരുവുമുണ്ട്. ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിഞ്ഞ മലയാള ചിത്രങ്ങൾ നോക്കിയാൽ ആദ്യം ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. 5.5 മില്യൺ ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞത്. രണ്ടാം സ്ഥാനത്ത് തുടരുമാണ്. 4.52 മില്യണാണ് നേടിയത്. മഞ്ഞുമ്മൽ ബോയ്സ് 4.32 മില്യൺ, എമ്പുരാൻ 3.78 മില്യൺ, ആവേശം 3.02 മില്യൺ, ആടുജീവിതം 2.92 മില്യൺ, പ്രേമലു 2.44 മില്യൺ, ARM 1.89 million, Marco 1.81 million, Guruvayur അമ്പലനടയിൽ 1.7 million എന്നിങ്ങനെയാണ് ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ മമ്മൂട്ടി ചിത്രം കളങ്കാവലും ഈ ലിസ്റ്റിൽ ഇടം നേടും. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.